ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം Cricket ടെസ്റ്റിൽ കാലിടറിയതോടെ രണ്ടാം ടെസ്റ്റിൽ മികച്ച ഒരു തിരിച്ചുവരവ് ലക്ഷ്യമിടുകയാണ് ടീം ഇന്ത്യ. ജൂലൈ രണ്ട് മുതൽ ആറ് വരെ എഡ്ബാസ്റ്റണിലാണ് രണ്ടാം ടെസ്റ്റ്. ഇതിലും ജയിക്കാനായില്ലെങ്കിൽ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യക്ക് മടങ്ങിവരവ് ദുഷ്കരം തന്നെയായിരിക്കും. ഇതിനിടെ രണ്ടാം ടെസ്റ്റിനു മുൻപ് ഇന്ത്യക്ക് വലിയൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ പരിശീലകനായ Ravi Shastri. സ്റ്റാർ പേസർ ബുംറയെ തീർച്ചയായും അടുത്ത മത്സരത്തിലും ഇന്ത്യ കളിപ്പിക്കണമെന്നും മറിച്ച് വിശ്രമം നൽകാനാണ് പ്ലാനെങ്കിൽ പരമ്പരയിൽ ഇന്ത്യ രണ്ടേ പൂജ്യത്തിന് പിന്നിലായേക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീം സെലക്ഷനിൽ പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും മണ്ടത്തരം കാണിക്കരുതെന്ന് Ravi Shastri ആവശ്യപ്പെട്ടു. സ്കൈ സ്പോർട്സിനോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മുന്നറിയിപ്പ്. ഇംഗ്ലണ്ടിൽ മൂന്ന് ടെസ്റ്റുകളിലായിരിക്കും കളിക്കുകയെന്നാണ് ബുംറ നേരത്തെ പറഞ്ഞിരുന്നത്. ഏതൊക്കെയാവും അദ്ദേഹം കളിക്കുന്ന ആ മൂന്ന് ടെസ്റ്റുകളെന്നതാണ് ചോദ്യം. ബുംറ ഒരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ അത് അടുത്തതിൽ തന്നെയായിരിക്കാനാണ് സാധ്യത. കാരണം ലോർഡ്സിൽ തീർച്ചയായും കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കും. അടുത്തതിൽ ബ്രേക്ക് എടുത്തതിന് ശേഷം ബുംറ മൂന്നാമത്തേതിന് ലോർഡ്സിലേക്കായിരിക്കും പോവുക. വീണ്ടും ഒരു ബ്രേക്ക്, അതിനുശേഷം അവസാന ടെസ്റ്റിൽ കളിച്ചേക്കും. ഇങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പ്ലാന്. എന്നാൽ അടുത്ത ടെസ്റ്റിൽ ബുംറ കളിച്ചില്ലെങ്കിൽ ഇന്ത്യ പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് പിന്നിലാവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അടുത്ത ടെസ്റ്റിൽ ബുംറ കളിച്ചേ പറ്റൂ എന്നും ശാസ്ത്രി വ്യക്തമാക്കി. ആദ്യ ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും ഒന്നാം ഇന്നിംഗ്സിൽ ഫൈഫറുമായി ബുംറ തിളങ്ങിയിരുന്നു. പ്രസിദ്ധ് കൃഷ്ണ, മുഹമ്മദ് സിറാജ് തുടങ്ങിയവർക്കൊന്നും കാര്യമായ ഇമ്പാക്റ്റുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഒരുപാട് റൺസും ഇരുവരും വഴങ്ങി. ജൂലൈ രണ്ട് മുതൽ ആറ് വരെ എഡ്ബാസ്റ്റണിൽ ആരംഭിക്കുന്ന രണ്ടാം Cricket ടെസ്റ്റ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണെന്നും പരമ്പരയിൽ നിലനിൽക്കണമെങ്കിൽ ഇതിൽ ജയിച്ചേ തീരുകയുള്ളൂവെന്നും ശാസ്ത്രി ചൂണ്ടിക്കാട്ടി. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയും കൈവിടുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളുക ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടായിരിക്കും.